വയനാട്ടിലെ നാശനഷ്ടത്തിന്റെ കണക്ക് സംസ്ഥാനം എത്രയും പെട്ടെന്ന് കേന്ദ്രത്തിന് കൈമാറണമെന്ന് കെ മുരളീധരൻ. ആവശ്യപ്പെടുന്ന മുഴുവൻ പണവും കേന്ദ്രം നൽകണം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള തടസ്സം കേന്ദ്ര സർക്കാർ നീക്കണം. ഉരുൾപൊട്ടലുണ്ടായ കോഴിക്കോട്ടെ വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് സംസ്ഥാന സർക്കാർ അനുവദിക്കണമെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
Wayanad ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ നാശനഷ്ടത്തിൻ്റെ ഒരു സമ്പൂർണ്ണ റിപ്പോർട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് എത്രയും പെട്ടെന്ന് സമർപ്പിക്കണം. ആ എമൗണ്ട് പൂർണ്ണമായും കേന്ദ്രം അനുവദിച്ചു തരണം എന്നാണ് പൊതുവായിട്ടുള്ള വികാരം. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പെട്ടെന്നുള്ള വിസിറ്റാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വിശദമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ ഗവൺമെൻറ്റിന്, സംസ്ഥാന സർക്കാരിന് നേരം കിട്ടിക്കാണില്ല. പക്ഷേ എങ്കിലും ഒരു പ്രാഥമികമായിട്ടുള്ളൊരു റിപ്പോർട്ട് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഇനി ചെയ്യാവുന്ന കാര്യം ഡീറ്റെയിൽഡ് റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക. അപ്പോൾ പറഞ്ഞ ആ വാക്ക് പാലിക്കണം. എത്ര എമൗണ്ടാണോ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് ആ എമൗണ്ട് പൂർണ്ണമായിട്ടും കേന്ദ്രം നൽകണം. ദുരന്ത ബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിക്കാൻ നിവൃത്തിയില്ല എന്നുള്ള കേന്ദ്രത്തിൻ്റെ നിലപാട് ശരിയല്ല. കാരണം ഇപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ നിലവിൽ എന്തെങ്കിലും അതിന് തടസ്സമുണ്ടെങ്കിൽ അത് നീക്കേണ്ടത് കേന്ദ്രത്തിൻ്റെ ചുമതലയാണ്. വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കി. എനിക്ക് തോന്നുന്നത് അതിനും കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കാനുള്ള അവസരം ശ്രീ ഷാഫി പറമ്പിൽ അത് ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിലങ്ങാടും വിലങ്ങാടും മനുഷ്യ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും മനുഷ്യൻ്റെ എല്ലാ ആശ്രയങ്ങളും ഇല്ലാതായി.